നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊല്ലം കരുനാഗപ്പള്ളി മാരാരിത്തോട്ടം ചന്തയിലാണ്. നമ്മുടെ ഇന്നലെ നൈനാമലയിൽ നിന്നൊരു ഗീറിൻ്റെ മൂരിക്കുട്ടിയെ വാങ്ങിയായിരുന്നു. അപ്പോൾ അത് ഇന്ന് രാവിലെ ഇവിടെ ചന്തയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കൂട്ടിക്കൊണ്ട് പോകാനാണ് നമ്മൾ ഇവിടെ രാവിലെ ചന്തയിലെത്തിയിരിക്കുന്നത്. ആറ് മണിയായതേ ഉള്ളൂ, ലോഡെല്ലാം ഇറക്കി തീർന്ന്. നല്ല നല്ല പോത്തുകുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട് ചന്തയിൽ. എന്തായാലും ഒന്ന് കറങ്ങി നോക്കി നമുക്ക് നമ്മളെ ചെറുക്കനെയും കയറ്റിക്കൊണ്ട് പോകാം. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മാടുകളും ഒരുപാട് ഇവിടെ നിൽപ്പുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്. നല്ല കുട്ടികളാണ് ഇതാ ഇവിടെ നിൽക്കുന്ന. നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. വിസ്തരിച്ച് എന്തായാലും വീഡിയോ എടുക്കാൻ നിൽക്കുന്നില്ല. നമ്മളെ ചെറുക്കൻ ദാ ഇവിടെ നിൽപ്പുണ്ട്. ആളാകെ മഴ നനഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ്. ക്ഷീണിച്ചു പോയി ആൾ. ഒരു ദിവസം ഫുള്ള് ഒന്നും തിന്നാതിരുന്നപ്പോൾ ക്ഷീണിച്ചു കഴിഞ്ഞ് ഫാമിൽ കൊണ്ടുപോയിട്ട് വേണം അവന് നല്ല രീതിക്ക് ഫുഡൊക്കെ കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടിയായിട്ടാണ് ചെന്നത്. ആയിരത്തി മുന്നൂറ് രൂപയായി അവിടെ നൈനാമലയിൽ നിന്ന് ഇവിടെ ഈ ഒരു മൂരിക്കുട്ടി അവിടെ കൊണ്ടുവന്നതിന്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വണ്ടിക്കൂലിയും അൻപത് രൂപ ചന്ത ഫീസും കൊടുക്കേണ്ടി വന്നു. അങ്ങനെ നമ്മളെ വണ്ടി എത്തിയിരിക്കുകയാണ്. നമ്മൾ വണ്ടിക്കകത്ത് കയറുന്നത്. ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ പോത്തുകുട്ടികളൊക്കെ നിൽപ്പുണ്ട്. പോത്ത്, എരുമ, മൂരികളൊക്കെ ആ ഭാഗത്ത് ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ആറര മണിയായുള്ളൂ ചന്ത തുടങ്ങി. ഇവിടുത്തെ ടൈം അറിയാൻ വയ്യ. ആ ഭാഗത്തൊക്കെ വലിയ പോത്തുകളൊക്കെ നിൽപ്പുണ്ട്. വളർത്താനും പറ്റിയ നല്ല പോത്തുകൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്.
കൊടുത്തേ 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 കൊടുത്തേ.
അങ്ങനെ നമ്മളെ ചെറുക്കനെ വണ്ടി കയറ്റി നമ്മൾ യാത്ര തിരിക്കുകയാണ്.
പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് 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 പോട്.
നേരെ നമുക്ക് ഫാമിൽ പോയിട്ട് ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുക്കാം. ഇവിടുന്ന് ഏകദേശം അൻപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഫാമിലേക്ക്. അങ്ങനെ നമ്മൾ മാരാരിത്തോട്ടം ചന്തയോടുകൂടി ചന്തയ്ക്ക് യാത്ര പറഞ്ഞ് നമ്മൾ ഫാമിലെത്തിയിരിക്കുകയാണ്. ഇനി ആ ചെറുക്കനെ ഒന്ന് ഇറക്കിയിട്ട് നോക്കാം. അപ്പോൾ അത് നമ്മുടെ പോത്തുകുട്ടികളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. കുറേ പോത്തുകുട്ടികളെ നമ്മൾ പാടത്ത് കൊണ്ട് കെട്ടിയിരിക്കുകയാണ്.
മറ്റേ പോത്തുകളെ കൊണ്ട് കെട്ടിയാടാ.
ഇവരെ തന്നെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. കുളിപ്പിച്ച് എല്ലാം സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. പോത്തുകുട്ടിക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മൾ കൊണ്ടുവന്ന ഗിയറിൻ്റെ മൂരിക്കുട്ടനെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ആ ഭാഗത്ത് ഒരു മൂന്നാല് കുട്ടികളൂടെ ഉണ്ട്. ബാക്കി എല്ലാവരും കൊണ്ടുപോയി. ഏകദേശം പതിനെട്ട് ഇരുപത് പോത്തുകുട്ടികളോളുണ്ട്.
ആളെ ചെങ്കേരി തന്നെ.
അങ്ങനെ അവന് വണ്ടിയിൽ വെളിയിറക്കിയിരിക്കുകയാണ്. അവനൊരു പരവേശം പിടിച്ച് പോവുകയാണ്.
പോടാ പോടാ. എന്നിട്ട് ഇത്തിരി കച്ചിലും ഇട്ട്
അവിടെ കൊണ്ട് കെട്ടിയിട്ട് അവ ഇത്തിരി തവിടിട്ട് വെള്ളം കൊടുത്ത് നോക്കണം.
അങ്ങനെ ഇറക്കണ്ടാ.
കുടിക്കും എന്തായാലും. വിശന്ന് നിൽക്കുന്നത് കൊണ്ട് ഏകദേശം ഒരു പത്ത് മുപ്പത് മണിക്കൂറോളം ആയിട്ടുണ്ട് വല്ലതും തിന്നിട്ട്. ഇന്നലെ നമ്മൾ ചന്തയിൽ വെച്ച് ചന്തയിൽ കണ്ടപ്പോൾ അവന് ഇത്തിരി നല്ല ഒരു ഇതായിരുന്നു. എന്തായാലും തവിടിട്ട് വെള്ളം കൊടുത്ത് അവൻ കുടിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. എല്ലാം സെറ്റായി വരും. ഇനിയിപ്പോൾ ഒന്ന് ക്ഷീണമൊക്കെ മാറി രണ്ട് ദിവസം എടുക്കും ആളൊന്ന് ലെവലായി വരാൻ. എന്തായാലും ഇച്ചിരി ഇച്ചിരി കുടിക്കുന്നുണ്ട്. ഇനി കുറച്ച് പുല്ലും കൂടെ ഇട്ട് കൊടുത്ത് നോക്കാം. പുല്ല് കഴിക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറച്ച് പുല്ല് കൊണ്ട് ഇട്ട് കൊടുത്ത് അവൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂരിക്കുട്ടി കൊടുക്കുന്നതാണ്, ഗീർ ആണ്. പത്ത് കുട്ടികളെയും കൊടുക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഒന്ന് ഓൾ അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.